ധനുഷേ, ലോകം ഇങ്ങനെ യുദ്ധം വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
ഉം. വിറങ്ങലിച്ചിരിക്കുകയാണ്.
അപ്പോൾ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ഉം.
ഇപ്പോൾ പുതിയ ഒരു ആയുധം വരുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ജൈവായുധമാണ്.
ഉം. ഉം. ഇത് പുതിയ ആയുധമല്ല, ഇതൊരു സാങ്കല്പിക ആയുധമാണ്.
പണ്ടേ ഉണ്ട്. ആ, സാങ്കല്പിക ആയുധമാണ്.
എന്ന് പറഞ്ഞാൽ ഇത് ഇതുണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല.
ഓ, തീർച്ചയില്ല. ആ, ശരി ശരി. ആ.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇതിനെക്കുറിച്ചുള്ളൊരു ലേഖനം സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇസ്രായേലിൻ്റെ.
ഉം. ഉം.
അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ബുദ്ധി ആലോചിച്ച് നോക്കൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇസ്രായേലിൻ്റെ ഒരു ജൈവായുധം വരുന്നുണ്ട്.
ഉം.
അവരത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് എത്തനോ ബോംബ്. ഈ എത്തനോ ബോംബ് എന്താണെന്നറിയാമോ ജോണേട്ടന്?
എത്തനോ ബോംബ്. ഉം.
എത്തനോ ബോംബ് അന്ന് അവർ പറയുന്നത് ഒരു സാങ്കല്പിക ആയുധമായിരുന്നു എന്നാണ്. കാരണം ഇതുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, അതാണ് സാങ്കല്പിക ആയുധം.
ഉം, ഉം.
പോരാത്തതിന് ഇതൊരു ഈ ജൈ ഈ ജൈവായുധം ബയോ വെപ്പൺ എന്ന് പറയുന്നത് കോവിഡ് പോലത്തെ ഒരു ബയോ വെപ്പൺ അല്ല.
അല്ല. ഉം.
കോവിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അസുഖം വരും, എല്ലാവരും മരിക്കും. പക്ഷേ ഇതൊരു പ്രത്യേക വിഭാഗക്കാർ മാത്രമേ മരിക്കൂ.
അതെ അതെ. അതെങ്ങനെ സാധിക്കും?
ഇത് വംശീയ ജൈവായുധമാണ്.
ഓ, അതാണ്. ഉം, ഉം.
വംശീയ ജൈവായുധം, അതായത് ഒരു സ്പെഷ്യൽ വംശത്തിനെ ടാർഗറ്റ് ചെയ്ത് മാത്രം ഇസ്രായേൽ തൊടുത്തുവിടാൻ പോകുന്ന ആയുധം.
ഉം.
ഈ വംശീയ ജൈവായുധം എന്ന് പറയുന്നത് ബയോ ജൈനറ്റിക് വെപ്പൺ, ഇത് ഇങ്ങനെയാണ് അതിനെ അവർ പേരിട്ടിരിക്കുന്നത്.
ഉം.
ഇതൊരു സാങ്കല്പിക തരം ജൈവായുധമാണ്. കാരണം അത് പ്രത്യേക വംശങ്ങളിൽപ്പെട്ട ആളുകളെ അവരുടെ പ്രത്യേക ജനിതക ഘടനകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
ഉദാഹരണം, ഇത് ടാർഗറ്റ് ചെയ്യുന്നത് അറബ് മുസ്ലിം വംശജരെയാണ്.
ഉം.
അതായത് ഈ അറബികളുടെ ജീൻ ഏതാണ് എന്നുള്ള ആ ഒരു കാര്യത്തിൽ റിസർച്ച് ചെയ്ത് ആ ജീനിനെ മുഴുവനായിട്ടും ബാധിക്കുന്ന രീതിയിലാണ് ഇത് അവർ പടച്ചുവിടാനായിട്ട് പോകുന്നത്.
ഉം.
ഇപ്പോൾ ആ ജൈവായുധം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത് ജോണേട്ടനിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വന്നു എന്നിരിക്കട്ടെ, നിങ്ങൾക്കുള്ളിൽ അറബ് ജീൻ ഉണ്ടെങ്കിൽ അത് ആക്ടിവേറ്റ് ആവും.
ഉം. ഓ, അങ്ങനെയാണ് സംഭവം.
പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങൾ മരിച്ചു പോകും, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് തളർന്ന് കിടപ്പാവും.
ഉം. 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 ഉം.
അങ്ങനെ ഈ വംശത്തെ മുഴുവനായിട്ടും തുടച്ചു നീക്കാൻ ഉള്ള പാലസ്തീൻ മുഴുവൻ അറബ് വംശജരാണ്.
അതെ.
അതിന്റെ ചുറ്റും കിടക്കുന്ന ഇസ്രായേല് അല്ല ഇറാൻ, ഇപ്പുറത്ത് ഇറാഖ്, ലെബനൻ, എന്തിനു പറയുന്നു സൗദി അറേബ്യ.
ലെബനൻ. ഉം. ഉം.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇസ്രായേലിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ, ഇപ്പോഴും ഇവർ പറയുന്നത് സാങ്കല്പിക ജൈവായുധമാണെന്ന്, ഒരു സംഭവം ഉണ്ടെങ്കിൽ ലോകത്ത് നിന്ന് അറബ് വംശജരും ചിലപ്പോൾ മുസ്ലിങ്ങൾ തന്നെ ഇല്ലാതായി എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
ഇല്ലാതാവും, ഇല്ലാതാവും. ഉം.
അപ്പൊ ഇതിപ്പോ ഇല്ല എന്നാണ് പല ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരും പറയുന്നത്. പക്ഷേ ഇപ്പൊ അവർക്കൊരു പേടി.
ഉം.
കാരണം ഇസ്രായേൽ ഒരു നൂതന ആക്രമണ പദ്ധതിയാണ് ലെബനനിൽ അവലംബിച്ചിരിക്കുന്നത് അല്ലേ, പേജർ ബോംബ്.
അതെ അതെ.
നമ്മൾ വിചാരിച്ചോ, കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ നാളെ ഇത് ഇസ്രായേലിനെ ആക്സസ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിത്തെറിപ്പിച്ച് ഞാൻ മരിക്കുക, അവർക്കൊന്നും ചെയ്യണ്ട.
പേജർ ബോംബ്. ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം.
ഇതിൽ എന്തെങ്കിലും ഒരു കോഡ് അയച്ച് ഇതിലെ ലിഥിയം ബാറ്ററി ചൂടാക്കി അത് പൊട്ടിത്തെറിപ്പിക്കാം.
ഉം.
എങ്ങനെയാണ് പേജർ പൊട്ടിത്തെറിച്ചത് എന്നുള്ളതിന് ഇപ്പോഴും കൺഫർമേഷൻ ഒന്നുമില്ല.
ഇല്ല.
പലതും പലരും പല കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ചിലർ പറയുന്നു മൂന്ന് ഗ്രാം സ്ഫോടക വസ്തു അതിനകത്ത് വച്ച് ഓൾറെഡി അത് കൊടുത്തയച്ചു.
ആ അതെ അതെ. ഉം.
ചിലർ പറയുന്നത് തുടരെ തുടരെ സന്ദേശങ്ങൾ അയച്ച് ലിത്തിയം ബാറ്ററി ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചു എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ചിലർ പറയുന്നു പേജർ ഹാക്ക് ചെയ്ത് പൊട്ടിത്തെറിപ്പിച്ചു എന്ന് പറയുന്നു.
ഹാക്ക് ചെയ്തിട്ട് പൊട്ടിത്തെറിപ്പിച്ചു പറയുന്നുണ്ട്.
അങ്ങനെ മൂന്നാമത്തെ സാധ്യതയാണുള്ളതെങ്കിൽ ഈ ഫോണും അവർക്ക് ഹാക്ക് ചെയ്യാം, ഈ ഫോണും ഹാക്ക് ചെയ്ത് അവർക്ക് പൊട്ടിത്തെറിപ്പിക്കാം, ഇല്ലേ?
ഉം. അതെ. ഉം. ഉം.
അപ്പൊ ഇത് ആരും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സെറ്റപ്പാണ് ഇസ്രായേൽ അവലംബിച്ചു വരുന്നത്.
ഉം.
അപ്പൊ ഈ സാഹചര്യത്തിൽ ആണ് ഇസ്രായേലിന്റെ എത്തനോ ബോംബ് ചർച്ചയിലേക്ക് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ എടുത്ത് കാണേണ്ട ഒരു സംഭവം എന്താ അറിയോ ജോണേട്ടാ? ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നവംബറിൽ സൺഡേ ടൈംസ് ഇത് റിപ്പോർട്ട് ചെയ്തു, ഇങ്ങനൊരു സാധനം ഇസ്രായേൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന്.
ഉം.
രണ്ടാമത് വയേർഡ് ന്യൂസും ഫോറിൻ റിപ്പോർട്ടും ഇത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം ഇവർ ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്. മൈക്രോബയോളജിസ്റ്റുകളും ജനിതക ശാസ്ത്രജ്ഞരും ഇങ്ങനൊരു സംഭവം, അതായത് ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വിശ്വാസ്യതയുണ്ടല്ലോ, അതൊക്കെ സംഭവിക്കൂ. ഏയ് ഒരു പ്രത്യേക ജീനിനെ മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരു ബയോ വെപ്പണോ, അതെങ്ങനെ ലോകത്ത് സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ അവരിപ്പോഴും സംശയം പ്രകടിപ്പിക്കുകയാണ്, അത് നടക്കില്ല എന്നുള്ള കാര്യം പറയണം.
ഉം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹിസ്ബുള്ളയെ ഇവർ വധിച്ചത് എങ്ങനെയാണ്? അതായത് ചേട്ടൻ ഒരു ഹിസ്ബുള്ള ഭീകരനാണെന്ന് ചുമ്മാ സങ്കല്പിക്കുക, ഞാൻ ചേട്ടൻ്റെ അടുത്തിരിക്കുകയാണ്, നിങ്ങളൊരു സ്ലീപ്പർ സെല്ലാണ്, ഞാനിവിടെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിങ്ങൾ അപ്പുറത്ത് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, പേജർ പൊട്ടിത്തെറിക്കുന്നു, എനിക്കൊന്നും സംഭവിക്കുന്നില്ല, നിങ്ങൾ മാത്രം മരിച്ചു വീഴുന്നു, മരിക്കുന്നു.
ഹിസ്ബുള്ളയുടെ ആൾ മാത്രം മരിക്കുന്നു.
സാധാരണ നമ്മളൊരു സ്ഥലത്ത് ബോംബിടുമ്പം നമ്മളിപ്പോ പറയുന്ന സംഭവം എന്താ? പുരാണങ്ങളിൽ തന്നെ പറയുന്ന സംഭവം എന്താ?
ഉം.
ഇപ്പോ എന്താണ്, ഒന്നും ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവൂ എന്ന് പറയുമല്ലോ.
വളമാവും. ഉം.
ഏഹ് അങ്ങനെ പറയുന്നതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു സ്ഥലത്ത് ബോംബിടേണ്ടി വരും. അവിടെ ഭീകരന്മാരുണ്ടെങ്കിൽ ബോംബിടേണ്ടി വരും.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ ഭീകരന്മാരുടെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് നിരപരാധികളോട് മരിക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? നിരപരാധികളൊന്നും മരിച്ചിട്ടില്ല, ഭീകരന്മാർ മാത്രമാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അറബ് വംശജരുടെ ജീനുകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനൊരു സംഭവം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഇവരൊക്കെ ഒന്ന് കിടുങ്ങാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവര് ഇങ്ങനെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇല്ല എന്ന് പറയുകയെങ്കിലും അതിനുശേഷമാണ് ഈ ലോക മുസ്ലിംസിന്റെ ഇടയിൽ ഈ വാക്സിനുകൾക്കിടയിൽ ഭയങ്കര ഭീതി വന്നത്.
ആ അതെ അതെ അതെ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
ഇല്ല, ഞങ്ങൾ വാക്സിൻ എടുക്കില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, അതിൻ്റെ ഒരു ഭയം.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ സുഡാപ്പികളടക്കം പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. ഇവർക്ക് ഭയമാണ്, ഇതിപ്പോ മരുന്നിലൂടെയാണോ വാക്സിനിലൂടെയാണോ ഭക്ഷണത്തിലൂടെയാണോ എന്ത് വഴിയാണ് നമുക്കുള്ളിൽ ഈ സാധനം വരാൻ പോകുന്നത് എന്നിവർക്ക് അതിഭീകരമായിട്ടുള്ള ഭീതിയുണ്ട്. ഇന്ത്യയിലൊന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നടക്കില്ല, അത് ശക്തമായിട്ടുള്ള ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളതെന്ന്. പിന്നെ പോരാത്തതിന് അറബ് ജീനുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ ഇവിടെയുള്ള നമ്മളെ കേരളത്തിലെ സുഡാപ്പികൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ അറബികളുടെ പിൻഗാമിയാണെന്ന, അങ്ങനെയൊന്നും അല്ല.
ലക്ഷ്യം വയ്ക്കുന്നത്. ഉം.
അപ്പൊ അങ്ങനെ ഒരു സംഭവം. അപ്പോ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഇത് പുറത്തേക്ക് വരുന്നത് ഒരു ഡോറൻ സ്റ്റാറ്റ്സ്നിസ്കി എന്ന് പറയുന്ന ഒരു സയൻസ് ഫിക്ഷൻ സൃഷ്ടി, അയാളുടെ ഒരു സയൻസ് ഫിക്ഷൻ്റെ സൃഷ്ടിയായിട്ട് ഒരു സംഭവം വന്നു.
ഉം.
ആ സംഭവം എന്ന് പറഞ്ഞാൽ അയാളുടെ സയൻസ് ഫിക്ഷൻ നോവൽ പോലത്തെ ഒരു സാധനമാണ്. അതിനകത്ത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം.
അങ്ങനെയാണ് ഇത് ചർച്ച ചെയ്യാറ്.
ഉം.
ജോണേട്ടാ ഓർക്കുന്നുണ്ടോ, കൊറോണ വൈറസ് വന്നു കഴിഞ്ഞ ശേഷം ഒരു നോവലിസ്റ്റിൻ്റെ ഒരു പേര് ചർച്ച ചെയ്യപ്പെട്ടു. ഈ കൊറോണ വൈറസിൻ്റെ നേരത്തെ അയാളുടെ നോവലിൽ അയാൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അതെ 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 എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ് കൊറോണ വൈറസ് അയാൾ പേര് വരെ എഴുതി വെച്ചിട്ടുണ്ട്, കോവിഡ് നയൻറ്റീൻ പേര് വരെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉം. കോവിഡ് നയൻറ്റീൻ. ആ.
ആ ഒരു സമയത്ത് നമുക്ക് ഓർമ്മ കിട്ടുന്നില്ലേ?
ഉം. അതെ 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 അതെ.
അപ്പൊ അതുപോലെ ഈ ഇയാള് ഇയാളുടെ സയൻസ് ഫിക്ഷൻ സൃഷ്ടിയിൽ ഇത്തരത്തിലൊരു ആയുധത്തെ പറ്റി പറയുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ഇത് ലൈം ലൈറ്റിലേക്ക് ഈ ആയുധം, എത്തനോ ബോംബ് എന്ന് പറയുന്ന ആയുധത്തിന്റെ ചർച്ചകൾ മുന്നിലേക്ക് വരുന്നത്. പക്ഷെ ഈ ആശയം തികച്ചും അതിശയകരമായിട്ടുള്ള ഒരു ആശയം എന്നാണ് പുള്ളി തന്നെ പുള്ളിയുടെ സയൻസ് ഫിക്ഷനിൽ വിശദീകരിക്കുന്നത്. പക്ഷേ ഇപ്പോ പല ആൾക്കാർക്കും ഇതിൽ ഭയം വന്നു തുടങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായല്ലേ? ഇതിൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാരെ ഇത് ബാധിക്കില്ല, യഹൂദന്മാരെ ബാധിക്കില്ല.
ഇല്ല. ഉം. ഉം.
അറബികൾക്കും തങ്ങളുടെ ശത്രുക്കൾക്കും മാത്രം ദോഷം വരുത്തുന്ന ജൈവായുധമാണ് ഇത് ഇവരുടെ ശരീരം.
ഉം.
പക്ഷേ ഇതെങ്ങനെ ഇസ്രായേൽ ഉപയോഗിക്കും? ഇസ്രായേലിന്റെ കയ്യിൽ ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഒരു കോൺസ്പ്രസ് കോൺസ്പിറസി തിയറി മാത്രമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഉണ്ടെങ്കിൽ ഇത് ഇവരെങ്ങനെയായിരിക്കും ആൾക്കാരിലേക്ക്, അറബികളിലേക്ക് എത്തിക്കുക? അതുകൊണ്ടാണ് ഈ ഇസ്രായേലിനോട് കൂട്ടുകൂടാനായിട്ട് പല ട്രേഡ് ലിങ്ക്സ് ഒന്നും വയ്ക്കാതിരിക്കാൻ പല അറബ് രാഷ്ട്രങ്ങളും ശ്രമിക്കുന്നത്.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
അറബ് രാഷ്ട്രങ്ങൾ ഇവരുമായിട്ട് ട്രേഡ് ലിങ്ക്സ് വെക്കില്ല.
ഇല്ല.
ഇപ്പൊ സൗദി അറേബ്യക്ക് ഒരു ട്രേഡ് ലിങ്ക് ഉണ്ടാക്കാനായിട്ട് അടിയിൽ കൂടെ കൈ കൊടുത്തപ്പം മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന സൗദി അറേബ്യൻ രാജാവിനെ വധിച്ചു കളയും എന്നുള്ള ഭീഷണിയൊക്കെ പുള്ളിക്ക് വന്നിട്ടുണ്ട്.
ആ, അതെ അതെ, ഉണ്ട് ഉണ്ട്.
അങ്ങനത്തെ ഭീഷണിയൊക്കെ വന്നിട്ടുണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
ആ അപ്പോൾ അത് അവർ അംഗീകരിച്ചു തരുന്ന കാര്യമല്ല. അത് അതിന്റെ പിന്നിൽ ഈ ഒരു ഭയം കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
മുഴുവനായിട്ട് ഒരു എത്നിസിറ്റിയെ മൊത്തത്തിൽ നശിപ്പിച്ച് കളയാനുള്ള സെറ്റപ്പാണ് ഇസ്രായേൽ വികസിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. അതായത് ഇതിൽ ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയോ വൈറസോ സൃഷ്ടിക്കാൻ അറബികൾ വഹിക്കുന്ന വ്യക്തിരിക്തമായ ജീനുകളെ തിരിച്ചറിയാനാണ് ഇസ്രായേലി, മനസ്സിലായില്ലേ, ഇസ്രായേലി ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നത്.
അതെ. ഉം.
അത് ഇസ്രായേലി സൈനിക പാശ്ചാത്യ രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. മനസ്സിലായില്ലേ?
ഉം.
അതിന്റെ പേരിലാണ് ഇതൊരു പക്ഷേ ഒരു എത്നിക് ബോംബ്.
ഉം.
എത്നിക് എന്ന് പറഞ്ഞാൽ എത്നിസിറ്റി, വംശീയമായിട്ടുള്ള ഒരു ബോംബ്, വംശീയമായിട്ട് നിങ്ങളെ തകർക്കാൻ ഉതകുന്ന ബോംബ്.
ഉള്ള ബോംബ്. ഉം. ഉം. ഉം.
ചിലപ്പോൾ അറബികളുടെ ദേഹത്ത് ഈ ബോംബ് കയറി കഴിഞ്ഞാൽ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു പരിണാമം അവർക്ക് സംഭവിച്ച് ആ വംശം, അതായത് അറബ് ജീന് തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് പോയേക്കാം എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം. ഇല്ലാതാകുക.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ പോരാത്തതിന് ഇവരുടെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ, അതായത് ഇസ്രായേലിന്റെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേൽ ഏത് തരത്തിലുള്ള ആയുധമാണ് അവരുടെ എന്താണ് ആവനാഴിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് അതെ എന്ന് ആർക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അവരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു ലക്ഷം ഹിസ്ബുള്ള ഭീകരരെയാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
അതെ. ഉം.
അതിൽ മൂവായിരം സ്ലീപ്പർ സെല്ലുകളെയാണ് ഇസ്രായേൽ ഇപ്പൊ പേജർ ബോംബ് ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം ഇവരുടെ ശവസംസ്കാര ചടങ്ങിന് പോയ walkie talkie, Solar panel, അതിനുശേഷം മറ്റേ ഫിംഗർ പ്രിന്റ് ഡിവൈസ്, ഇതെല്ലാം പൊട്ടിത്തെറിച്ചു.
walkie talkie. ഉം.
ഇപ്പോ ഈ രണ്ടായിരത്തി എണ്ണൂറ് പരിക്കും പന്ത്രണ്ട് ഭീകരർ മരിക്കുകയും ചെയ്തു ഈ വാക്കി ടോ ഇത് പൊട്ടിത്തെറിച്ച്, ഏത് പേജർ.
ഉം.
പക്ഷെ സോളാർ ഈ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ച് ഇരുപത്തഞ്ച് പേര് മരിച്ചു, അറുന്നൂറ്റിയെട്ട് പേർക്ക് പരിക്കുപറ്റി.
വഹിച്ചു.
വാക്കി ടോക്കി ചെറിയ വാക്കി ടോക്കിയാണ് പൊട്ടിത്തെറിച്ചത്, പക്ഷേ ഇരുപത്തിയെട്ട് പേര് മരിക്കുകയും അറുന്നൂറ്റിയെട്ട് പേർക്ക് പരിക്കുകയും ചെയ്തു.
ഉം.
അതിൻ്റെ അന്വേഷണം ഇപ്പോൾ, അതായത് ഈ എങ്ങനെയാണ് ഇത് വന്നത് എന്നുള്ള രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ ഇന്ത്യയിലെത്തി നിൽക്കുകയാണ് അല്ലേ?
ഉം. അതെ അതെ. ഉം.
ഇന്ത്യയിൽ നിന്നുള്ള ഒരു സെറ്റപ്പ്, ഒരു കൈ അതിനകത്തുണ്ട് എന്നുള്ള രീതിയിൽ അന്വേഷണം എത്തി നിൽക്കുകയാണ്.
അതിനകത്തുണ്ട് എന്ന്. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏകദേശം അറുപത് ജി സി സി രാജ്യങ്ങളോ അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മുഴുവനായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യം ഇസ്രായേലിന് നിരുപാധിക പിന്തുണ ഇന്ത്യ അടക്കം കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും. അതുകൊണ്ടാണ് ഇറാൻ ഒക്കെ ഇന്ത്യയെ ഒന്ന് ചൊറിയാൻ നിൽക്കുന്നത്.
ചൊറിയാൻ നോക്കിയത്.
പക്ഷേ അതൊന്നും കാര്യമല്ല, കാരണം ഇറാനൊക്കെ അമേരിക്കയുടെ ഭാഗം മാത്രമാണ്. ചേട്ടൻ ഒരു കാര്യം അറിയാമോ, ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റി വളരുന്ന രാജ്യം ഏതാണ് ഇപ്പോൾ?
ഉം.
ഇറാനാണ്.
ഉം.
മുപ്പത് ശതമാനം ആൾക്കാർ അവിടെ കൺവേർട്ടായി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ചർച്ചുകൾ ഇറാനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഉം.
വൈകാതെ ഈ ഗൊമേനിയും ഗിമേനിയൊക്കെ എടുത്ത് അവന്മാർ തോട്ടിലോട്ട് വീഴും. ആ അമേരിക്കയുടെ വലിയൊരു കൈ ബംഗ്ലാദേശിൽ എന്താണ് നടക്കുന്നത്, അത് തന്നെയാണ് അമേരിക്ക ഇറാനിൽ നടത്തുന്നത്.
ഉം. ഉം.
അമേരിക്കയുടെ മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു സംഭവം ഇസ്രായേലിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ എന്താണ് ഒരു എത്തനിക് ബോംബായിട്ട് ഇതിനെ പുറത്തു വിടാനായിട്ട് പോവുകയാണ്. പക്ഷെ ഇപ്പോഴും ആർക്കും ഉറപ്പില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന്.
ഇങ്ങനെ ഉണ്ടോന്നറിയില്ല. ഉം.
പക്ഷെ ഇങ്ങനെ ഉള്ളൊരു സാധനം ഉണ്ട് എന്നാണ് ഞാനൊരു എഴുപത് ശതമാനം വിശ്വസിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യത, കാരണം ഇസ്രായേലിന്റെ ടെക്നോളജി ചേട്ടാ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ.
ലോകത്ത് ശാസ്ത്രജ്ഞന്മാരെല്ലാം, എണ്ണം പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരെല്ലാം ആരാ?
അല്ല, ഇത് യഹൂദരാണ്.
ജൂതന്മാരാ.
അതെ.
ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കലും നടപ്പിലാവില്ല എന്ന് കരുതിയ E is equal to M C square എന്ന് പറയുന്ന ആ ഒരു ഘടന കണ്ടുപിടിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്.
ഉം. അതെ.
എന്നിട്ട് അത് വെച്ച് ഓപ്പൺഹൈമർ, അയാൾ ജൂതനാ, ആറ്റം ബോംബ് വികസിപ്പിച്ചു.
ഉം.
അന്ന് ആരെങ്കിലും വിചാരിച്ചു ഇങ്ങനൊരു ബോംബ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന്? ഇല്ല, വിചാരിച്ചിട്ടില്ല.
ഉം.
ആ ഇപ്പം അതേ ജൂതന്മാര് തന്നെ എത്തനിക് ബോംബ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവരുന്നു. ഉറപ്പായിട്ടും അവരുടെ ആവനാഴി അല്ല, അവർ ആ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാൻ പറഞ്ഞ തർക്കമില്ല.
അവരായതുകൊണ്ട് നമ്മളത് വിശ്വസിക്കുക തന്നെ വേണം. ഉം.
ഇത് അവരുടെ ആവനാഴിയിൽ ആ സംഭവം ഉണ്ട്.
ഉം.
അവരത് തൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ ലോകം വലിയ രീതിയിലുള്ളൊരു മാറ്റത്തിലേക്ക്, മാറ്റം എന്ന് പറയുന്ന പറഞ്ഞാൽ അറബ് വംശജര് മുഴുവൻ വലിയ രീതിയിലുള്ളൊരു ദുരന്തത്തിലേക്ക്, ഒരു ദുരിതത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
ഉം.
അതുകൊണ്ട് ഇസ്രായേലിനെ അനുനയിപ്പിച്ച് നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഇനി ഇതിന്റെ പിറകിൽ നമ്മുടെ എന്തെങ്കിലും കൈയുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
നല്ലത്. ഉം. ഉം. ഉം.
അതായത് ഇപ്പൊ പേജർ ഇത് സ്ഫോടനത്തിന്റെ പിറകിൽ ഇന്ത്യയുടെ ഒരു ചെറിയ കൈ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതുപോലെ ഇത് കാരണം എവിടെ എന്ത് സംഭവിച്ചാലും അതിലൊരു ഇന്ത്യക്കാരൻ്റെ ഒരു ശ്രദ്ധിച്ചു നോക്കി.
ഉണ്ടാവും.
ഇപ്പം ലോകത്ത് തന്നെ കണ്ടുപിടിച്ച ഫേസ്ബുക്ക് കണ്ടുപിടിച്ചത് ജൂതനാണെങ്കിൽ ചിലപ്പോൾ തലപ്പത്തിരിക്കുന്ന ഇന്ത്യക്കാരനായിരിക്കും, ഗൂഗിളിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഇന്ത്യക്കാരനാണ്.
അതെ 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 അതെ. ഉം.
അങ്ങനെ പല സ്ഥലത്തും പലതിൻ്റെയും ടെക്നോളജിയുടെ എന്താണ് ഐഡിയ അവർ തരും, വികസിപ്പിക്കുന്ന ഇന്ത്യക്കാരനാണ്.
ഇന്ത്യക്കാരനായിരിക്കും.
ഇങ്ങനൊരു രീതിയാണ് ലോകം ഇപ്പോൾ പ്രവർത്തിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ചർച്ചയാവും. ഈ പേജർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
വല്ലാത്തൊരു ഭീതിയിലാണ് പല ആൾക്കാരും, എസ്പെഷ്യലി ഇറാനും ഇറാഖും പിന്നെ നമ്മുടെ ലെബനനടക്കം.
ഉം. ഇതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് ഹിസ്ബുള്ളക്ക് ഇപ്പൊ തോന്നുന്നുണ്ടായിരിക്കും.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ഹിസ്ബുള്ള പറയുന്നുണ്ട് ചെയ്യേണ്ടിയില്ല എന്ന്.
ഉം. അതെ.
വെറുതെ ഒരു ആവശ്യമില്ലാതെ മറ്റേ ഈ പാണ്ടിലോറി മസിൽ പിടിച്ചിരിക്കൂലേ, ഈ തവള മസിൽ പിടിച്ചിരിക്കൂലേ, അതുപോലെയാണ് ഹിസ്ബുള്ളയുടെ കാര്യം.
ഉം. ഉം, ഉം, ഉം. കാര്യം. അതെ
എന്തായാലും നമുക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ.